ഹായ് മക്കളെ, നമ്മളിന്ന് കെമിസ്ട്രിയിലെ നമ്മളുടെ നാലാമത്തെ പാഠമായിട്ടുള്ള ഡി ആൻഡ് എഫ് ബ്ലോക്ക് എലമെന്റ്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഡി ആൻഡ് എഫ് ബ്ലോക്ക് എലമെന്റ്സിൽ നമുക്ക് നിരന്നൊരു പന്ത്രണ്ട് പ്രോപ്പർട്ടിയോളം ഉണ്ട്. ഈ പന്ത്രണ്ട് പ്രോപ്പർട്ടികളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെയാണ് അറ്റോമിക് ആൻഡ് അയോണിക് റേഡിയ എന്ന് പറയുന്നത്. യൂഷ്വലി നിങ്ങൾക്കറിയാം അറ്റോമിക് ആൻഡ് അയോണിക് റേഡിയ എങ്ങനെയാണ് നമ്മളുടെ ഒരു പീരിയോഡിക് ടേബിളിൽ. ഡി ബ്ലോക്ക് എലമെന്റ്സ് എന്ന് പറഞ്ഞപ്പോഴേ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടല്ലേ? ഡി ബ്ലോക്കുകൾ എന്ന് പറഞ്ഞാൽ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയും ഗ്രൂപ്പുകളിലുള്ള എലമെന്റുകൾ വരുന്നതാണ് ഡി ബ്ലോക്ക് എലമെന്റ്സ്. അപ്പൊ അതിൽ നമ്മളൊരു പീരീഡ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ യൂഷ്വലി നമ്മൾ പറയും first transition series, second transition series എന്നൊക്കെ നമ്മൾ വിളിക്കും. അപ്പൊ അതിൽ ഒരു പീരീഡിനെ നമ്മൾ കൺസിഡർ ചെയ്തു, ലെഫ്റ്റിൽ നിന്നും റൈറ്റിലോട്ട് പോവാൻ നേരത്ത് സാധാരണയായിട്ട് അയോണിക് റേഡിയ എന്ന് പറയുന്നത് ഡിക്രീസ് ചെയ്താണ് വരുന്നത്. അവർക്ക് ന്യൂക്ലിയർ ചാർജ് കൂടുതലായതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്ത് വരും. അറ്റോമിക് നമ്പർ എത്ര കൂടുന്നോ അതനുസരിച്ച് അവരെന്ത് ചെയ്യും? അറ്റോമിക് റേഡിയസ് റെഗുലർ ആയിട്ട് ഡിക്രീസ് ചെയ്താണ് വരേണ്ടത്. അങ്ങനെയാണ് യൂഷ്വലി സംഭവിക്കേണ്ടത്. പക്ഷെ നമ്മുടെ ഡി ബ്ലോക്കിന്റെ കാര്യത്തിൽ അവിടെ ഒരു എക്സെപ്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളതും. ഇവിടെ നമുക്ക് റെഗുലർ ആയിട്ട് ഒരു പീരീഡിൽ ലെഫ്റ്റിൽ നിന്നും റൈറ്റിലേക്ക് നമ്മളുടെ ആറ്റത്തിന്റെ റേഡിയസ് ഡിക്രീസ് ചെയ്യുന്നതിന് പകരമായിട്ട് ഒരു മിഡ് വേയിൽ എത്തിക്കഴിയുമ്പോൾ അവരെന്ത് ചെയ്യുന്നറിയോ? അവര് ഇൻക്രീസ് ചെയ്യാനായിട്ട് തുടങ്ങും. സാധാരണയായിട്ട് നമുക്ക് സ്കാൻഡിയം മുതൽ സിങ്ക് വരെ കുറഞ്ഞു വരേണ്ട അറ്റോമിക് റേഡിയസ് സ്കാൻഡിയം മുതൽ മാംഗനീസ് വരെ എന്ത് ചെയ്യുന്നറിയോ? ഡിക്രീസ് ചെയ്തു പോകും. പിന്നെ അങ്ങോട്ട് അയൺ, കൊബാൾട്ട്, നിക്കലൊക്കെ ഏകദേശം ഒരേ സിമിലർ റേഡിയസ് കാണിക്കും. പിന്നീടുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നറിയോ? അവര് ഗ്രാജുവലി ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ നമുക്ക് ശരിക്കും ഡിക്രീസ് ചെയ്യേണ്ട സാധനം ഇവിടെ നമ്മൾ ഗ്രാഫിക്കലി നോക്കിയാൽ ഇവിടെ നമ്മൾ ഇങ്ങനെ പോകേണ്ട നമ്മളുടെ ഒരു സാധനം ഇവരെന്ത് ചെയ്യും? കുറഞ്ഞിട്ട് പിന്നെ ഒരാള് കറക്റ്റ് കാണിക്കും, പിന്നെ ഇൻക്രീസിങ് സംഭവിക്കും. ഇതാണ് നമ്മളുടെ അറ്റോമിക് റേഡിയസിന് സംഭവിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? യൂഷ്വലി ഒരു ടു മാർക്സ് ക്വസ്റ്റ്യൻ ആയിട്ട് എല്ലാ വർഷവും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. രണ്ട് റീസണുകളാണ് ഈ പറഞ്ഞ മിഡ് വേയിൽ എത്തുമ്പോൾ ഇൻക്രീസിങ്ങിന് കാരണമാകുന്നത്. ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് സ്ക്രീനിങ് എഫക്റ്റ് ആണ്. ഒന്നാമത്തെ reason screening effect. Screening effect എന്താണെന്നറിയോ മക്കളെ? നമുക്ക് ഇവിടെ നമ്മുടെ ഫോറസ് ഉണ്ട്, ത്രീ ഡി ഒക്കെ ഉണ്ടല്ലേ? അതായത് ഔട്ടർ മോസ്റ്റ് ഷെൽ എന്ന് പറയുന്നത് നമ്മളുടെ ഡി എന്ന് പറയുന്ന സബ് ഷെൽ അല്ല ഡി ബ്ലോക്ക് എലമെന്റ്സിന്റെ കേസിൽ ഫോർ എസ് ഉണ്ട്, തൊട്ടടുത്തുള്ള സീരീസ് ആണെങ്കിൽ ഫൈവ് എസ്. അങ്ങനെ എസ് എന്ന് പറയുന്ന ഔട്ടർ മോസ്റ്റ് ഷെല്ലുണ്ട്, അതിന്റെ പെനൾട്ടിമേറ്റ് ഡിയിലാണ് ഇലക്ട്രോണുകൾ ഫിൽ ആവുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഡി ബ്ലോക്കിനെ കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ നമ്മളുടെ ഔട്ടർ മോസ്റ്റ് ഷെല്ലിലുള്ള ഇലക്ട്രോൺസ് നടുക്കിരിക്കുന്ന ന്യൂക്ലിയസുമായിട്ട് ഒരു അട്രാക്ഷനിലായിരിക്കും ഇരിക്കുക. ഇവിടെ നമ്മൾ ഒരു ആറ്റത്തെ വരച്ചാൽ ഇതാണ് ആറ്റം.
ആറ്റത്തിന്റെ അകത്ത് ന്യൂക്ലിയസ് ഉണ്ട്, പിന്നെ അതിന് ചുറ്റുമായിട്ട് നമുക്ക് എന്തുണ്ട്? ഷെല്ലുകൾ ഉണ്ടല്ലേ, സബ് ഷെൽസും ഷെൽസും ഒക്കെ ഉണ്ട്. അപ്പൊ അതില് ഈ പറഞ്ഞ ന്യൂക്ലിയസും ഔട്ടർ മോസ്റ്റിൽ ഇരിക്കുന്ന ഇലക്ട്രോൺസും തമ്മിൽ ഒരു അട്രാക്ഷൻ ഉണ്ടാവും. പോസിറ്റീവ് ചാർജുള്ള ന്യൂക്ലിയസ് നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണിനെ അട്രാക്ട് ചെയ്യും. അതാണ് നമ്മളുടെ ന്യൂക്ലിയർ ചാർജ് എന്നൊക്കെ നമ്മൾ പഠിക്കുന്നത്. പക്ഷേ ഡി ബ്ലോക്ക് എലമെന്റിൽ ഇലക്ട്രോണുകൾ ഫില്ല് ചെയ്യുന്നത് പെനൾട്ടിമേറ്റ് ഡി എന്ന് പറയുന്ന സബ്ഷെല്ലിലാണ്. അപ്പൊ ഇത് നമ്മളുടെ ലാസ്റ്റ്, ഇപ്പൊ ഞാൻ ഫസ്റ്റ് സീരീസ് ആണ് കൺസിഡർ ചെയ്യുന്നതിൽ ലാസ്റ്റ് ഔട്ടർ മോസ്റ്റ് ഷെല്ല് four എസും അതിന്റെ മുന്നേ ഉള്ള പെനൾട്ടിമേറ്റ് ഡി എന്ന് പറയുന്നത് ത്രീ ഡി ആണ്. അപ്പൊ നമ്മളുടെ അറ്റോമിക് നമ്പർ കൂടുന്നതിനനുസരിച്ച് ഇലക്ട്രോണുകൾ ഫിൽ ചെയ്യുന്നത് ഈ പറഞ്ഞ പെനൾട്ടിമേറ്റ് ഡിയിലായിരിക്കും. ആദ്യം ആദ്യം അവർ ഒരു കുഴപ്പമില്ലാണ്ടിരിക്കും. പിന്നീട് അറ്റോമിക് നമ്പർ കൂടിക്കഴിയുമ്പോൾ ഈ പറഞ്ഞ ത്രീ ഡിയിലുള്ള ഇലക്ട്രോണുകൾ നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞു വരും. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോഴേക്കിനും ഈ ന്യൂക്ലിയസിന് ഔട്ടർ മോസ്റ്റ് ഇരിക്കുന്ന ഫോർ എസ് ഇലക്ട്രോണിനെ അവരുടെ ഉള്ളിലേക്ക് വലിക്കാൻ പറ്റില്ല. കാരണം ഈ ത്രീ ഡി എന്ത് ചെയ്യും? ഒരു സ്ക്രീൻ പോലെ ആക്ട് ചെയ്തിട്ട് അവന്റെ ഔട്ടർ മോസ്റ്റ് ഫോർ എസിനെ ഈ ന്യൂക്ലിയസിന് കാണിച്ചു കൊടുക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴേക്കിനും ചെറുതായിട്ട് വരേണ്ട സാധനം എന്ത് ചെയ്യും? അട്രാക്ഷൻ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ സൈസിനെ ഒന്ന് ഇൻക്രീസ് ചെയ്യിക്കും. അതാണ് ഒന്നാമത്തെ reason. Due to the increased screening effect of the electrons in N minus D orbital resulting in the cancellation of nuclear charge. First reason. രണ്ടാമത് നമുക്ക് അടുത്തൊരു റീസണും കൂടി ഉണ്ട് അറ്റോമിക് റേഡിയസ് ഇൻക്രീസ് ചെയ്യുന്നതിന്. അടുത്തൊരു റീസൺ എന്ന് പറഞ്ഞാൽ repulsion of electrons in the same subshell ആണ്. നോക്കി മക്കളെ, ഈ സബ്ഷെല്ലിൽ ഇലക്ട്രോണിന്റെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ഇലക്ട്രോണുകൾക്ക് എന്ത് ചാർജാണ്? നെഗറ്റീവ് ചാർജ് ആണ്. സോ അടുത്തടുത്ത് നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺസ് വന്നിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ എന്ത് ചെയ്യും? റിപ്പൾഷൻ നടക്കും. So due to this small repulsion between the electrons in the same subshell അവിടെ എന്ത് സംഭവിക്കും? ആറ്റത്തിന്റെ റേഡിയസ് സ്ലൈറ്റ് ആയിട്ട് ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഈ രണ്ട് റീസൺ ഉള്ളത് കൊണ്ടാണ് ഇൻക്രീസിങ് സ്ക്രീനിങ് എഫക്റ്റും അതേപോലെ തന്നെ repulsion between the electrons in the same subshell ഉള്ളത് കൊണ്ടാണ് ആറ്റത്തിന്റെ റേഡിയസ് മിഡ് വേയിൽ എത്തിക്കഴിയുമ്പോൾ ഇലക്ട്രോണുകളുടെ അറ്റോമിക് എലമെന്റുകളുടെ അറ്റോമിക് നമ്പർ കൂടുന്നതിനനുസരിച്ച് ഡിക്രീസ് ചെയ്യേണ്ട സാധനം ഇൻക്രീസ് ചെയ്യുന്നത്. ഇതാണ് നമ്മളുടെ atomic radii and ionic radii എന്ന് പറയുന്ന പ്രോപ്പർട്ടി. രണ്ടാമതൊരു പ്രോപ്പർട്ടി കൂടെ നമുക്ക് പഠിക്കാനുണ്ട്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്തൊരു പ്രോപ്പർട്ടിയാണ് മാഗ്നറ്റിക് പ്രോപ്പർട്ടി. യൂഷ്വലി നമുക്കറിയാം മെറ്റലുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? മെറ്റലുകൾ പൊതുവെ മാഗ്നറ്റിക് പ്രോപ്പർട്ടി കാണിക്കുന്നവരാണ്. അതില് നമ്മുടെ മോസ്റ്റ് ഓഫ് the metal എന്ന് പറയുന്നതും പാരാമാഗ്നറ്റിക് ഇൻ നേച്ചർ ആണ്. അതായത് അവരുടെ ഉള്ളിൽ കുറേ അധികം അൺപെയർഡ് ഇലക്ട്രോൺസ് ഉണ്ട്. സോ അൺപെയർഡ് ഇലക്ട്രോണുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവരെന്ത് കാണിക്കുന്ന അറിയോ? ഇവര് പാരാമാഗ്നറ്റിക് ബിഹേവിയർ കാണിക്കുന്ന ആൾക്കാരാണ്. അതായത് മോസ്റ്റ് ഓഫ് the metal എടുത്ത് നോക്കിയാലും ഏകദേശം മാഗ്നറ്റ് മാഗ്നറ്റിന്റെ എല്ലാ പ്രോപ്പർട്ടീസും കാണിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ മിക്ക മെറ്റലുകളും മാഗ്നറ്റിക് പ്രോപ്പർട്ടി കാണിക്കുന്ന ആൾക്കാരാണ്. നമുക്കപ്പോൾ മാഗ്നറ്റിക് മൊമെന്റിനെ കണ്ടുപിടിക്കാനായിട്ട് ഒരു ഇക്വേഷനും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രോബ്ലംസും എല്ലാ വർഷവും എക്സാമിന് റെഗുലർ ആയിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് മാഗ്നറ്റിക് മൊമെന്റിനെ കണ്ടുപിടിക്കാൻ നോക്കാം. ഒരു നമുക്കൊരു എലമെന്റ് തന്നു, ആ എലമെന്റിന്റെ ഒരു ഓക്സിഡേഷൻ സ്റ്റേറ്റിലിരിക്കുന്ന അയണൊക്കെ ആയിട്ടാണ് നമ്മുടെ കയ്യിൽ തരുന്നതെങ്കിൽ നമുക്ക് എങ്ങനെ മാഗ്നറ്റിക് മൊമെന്റ് കണ്ടുപിടിക്കാം? അതിനുവേണ്ടി നമ്മൾ ബോർ മാഗ്നറ്റോൺ യൂണിറ്റിലാണ് മാഗ്നറ്റിക് മൊമെന്റിനെ കണ്ടുപിടിക്കുന്നത്. ഇക്വേഷൻ ഉണ്ട്, mu is equal to root of N into N plus two. ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മാഗ്നറ്റിക് മൊമെന്റിനെ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യത്തിൽ നിങ്ങൾ പഠിക്കേണ്ടത് മാഗ്നറ്റിക് മൊമെന്റിന്റെ ഇക്വേഷൻ ആണ്. ഇതിനെ റെപ്രസെന്റ് ചെയ്യുന്ന unit Bohr magneton B M ആണ്. ഇത് വെച്ച് എങ്ങനെയാണ് പ്രോബ്ലം വരിക, എങ്ങനെ നമ്മൾ അത് വർക്കൗട്ട് ചെയ്യും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. വേർ ഈ പറഞ്ഞ ഇക്വേഷനിൽ മ്യൂ ആണ് മാഗ്നറ്റിക് മൊമെന്റ്, എൻ എന്ന് പറയുന്നത് നമ്പർ ഓഫ് അൺപെയർഡ് ഇലക്ട്രോൺ ആണ്. ഇത് പ്രകാരം ഒരു പ്രോബ്ലം നമ്മളോട് ചോദിക്കാൻ പോകുന്നത്, എല്ലാ മക്കളും ഒരു ബുക്ക് എടുത്ത് എഴുതിക്കോ. കാൽക്കുലേറ്റ് the magnetic moment അല്ലെങ്കിൽ spin only magnetic moment of M two plus ion. നമ്മളിവിടെ എടുക്കാൻ പോകുന്നത് ഒരു എം ടു പ്ലസ് അയണിന്റെ magnetic moment, spin only magnetic moment ആണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. വേറെ നമുക്ക് എം എന്ന് പറയുന്നതിന്റെ അറ്റോമിക് നമ്പർ നമുക്ക് പ്രൊവൈഡ് ചെയ്യും, M is equal to twenty seven. ഇവിടെ എങ്ങനെയാണ് ഈ ഒരു ഇക്വേഷനെ നമ്മൾ വർക്ക്ഔട്ട് ചെയ്യുക? നമ്മളോടുള്ള ചോദ്യം ഇതാണ്, calculate the spin only magnetic moment of M two plus ion. M എന്ന് പറയുന്നത് ഏത് മെറ്റൽ വേണമെങ്കിലാകാം, അറ്റോമിക് നമുക്ക് അറ്റോമിക് നമ്പർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പിൽ നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്നറിയോ മക്കളെ? സബ് ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷനെ എഴുതി നോക്കുക. ഇവിടെ നമുക്ക് എം ട്വന്റി സെവൻ വന്നാൽ സബ് ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ന് പറയുന്നത് ആർഗൺ വെച്ചാണ് നമ്മൾ ഷോർട്ട് ആക്കി എഴുതുന്നത്. ആർഗൺ പതിനെട്ട് ഇലക്ട്രോണിനെ വാങ്ങിച്ചെടുത്തു. ബാക്കി നമുക്കുള്ളത് ആരാണ്? ആർഗൺ പതിനെട്ട് കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് ഫോർ എസ് ആണ്. ഫോർ എസിൽ രണ്ട് ഇലക്ട്രോൺ നമ്മൾ ഫില്ല് ചെയ്തു. അടുത്ത എനർജി ലെവൽ എന്ന് പറയുന്നത് ത്രീ ഡി ആണ്. ഇവിടെ നമുക്ക് ഇരുപത്തേഴ് എണ്ണം ഉണ്ട്. ഇപ്പൊ പതിനെട്ട് പ്ലസ് രണ്ട് ഇരുപതെണ്ണേ ആയിട്ടുള്ളൂ. ബാക്കിയുള്ള ഏഴെണ്ണത്തിനെ ത്രീ ഡിയിൽ നമ്മൾ ഫില്ല് ചെയ്തു. ഇനി നമ്മളോട് പറഞ്ഞേക്കുന്നത് പക്ഷേ എം ടു പ്ലസ് അയണിന്റെ ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കുന്നത്. സോ നമ്മൾ എം ടു പ്ലസ് അയൺ എഴുതുക. എം ടു പ്ലസ് എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ അർത്ഥം? രണ്ട് ഇലക്ട്രോണിനെ അവർ അവരുടെ ഉള്ളിൽ നിന്നും വിട്ടുകൊടുത്തു. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ടു പ്ലസ് ചാർജ് ആയിട്ടിരുന്നു. ഇവിടെ നമുക്ക് നോക്കിയാൽ ഫോർ എസ് ആണ് ഏറ്റവും ഔട്ടർ മോസ്റ്റ്. ഫോർ എസ് എന്ന് പറയുന്ന ഔട്ടർ മോസ്റ്റിലുള്ള രണ്ട് ഇലക്ട്രോൺ ഇവന്മാരങ്ങ് വിട്ടുകൊടുക്കും. അപ്പൊ നമുക്ക് outer electronic configuration, subshell electronic configuration argon four S ടുവില് രണ്ട് ഇലക്ട്രോൺ പോയി, ബാക്കി നമുക്ക് ആരാ ഉള്ളത്? ത്രീ ഡി സെവൻ വന്നു. നെക്സ്റ്റ് സ്റ്റെപ്പിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഡി സെവനിനെ ഓർബിറ്റലിലാക്കി വരയ്ക്കുക. ഡിയിൽ ഇപ്പൊ എത്ര ഇലക്ട്രോൺസ് ഉണ്ട്? ഏഴ് ഇലക്ട്രോൺ ഉണ്ട്. നമുക്ക് ഓർബിറ്റിനെ വരയ്ക്കാൻ അറിയാം. ഡി എന്ന് പറയുന്നതിന് അഞ്ച് ഓർബിറ്റലുകളാണുള്ളത്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വന്നോളൂ. എക്സ്റ്റെൻഡ് ചെയ്തു അഞ്ച് ഓർബിറ്റലുകളാക്കി. മൊത്തം ഡിക്ക് പത്ത് ഇലക്ട്രോൺ ആണ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഈ പത്ത് ഇലക്ട്രോണിനെ ഒന്നിൽ രണ്ട് വീതം ഫില്ല് ചെയ്ത് അഞ്ച് ഓർബിറ്റലുകളിലായിട്ടാണ് നിറയ്ക്കുന്നത്. നിറയ്ക്കുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ഓടിച്ചാടി ഒന്നാമത്തെ ഓർബിറ്റലിൽ രണ്ട് ഇലക്ട്രോൺ, രണ്ടിൽ രണ്ട് ഇലക്ട്രോൺ, മൂന്നിൽ രണ്ട് ഇലക്ട്രോൺ, നാലിൽ ഒരു ഇലക്ട്രോൺ, അങ്ങനെ വെക്കരുത്. ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഏഴ് ഇലക്ട്രോൺ എന്നാണ് കിട്ടിയിരിക്കുന്നത്. ആദ്യം ഓരോ ഓർബിറ്റലുകളും ഫില്ല് ചെയ്യുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് ഇലക്ട്രോണിനെ ഫില്ല് ചെയ്തു. പക്ഷേ ഡിയിൽ ഇപ്പൊ എത്ര എണ്ണം ഉണ്ട്? ഏഴ് ഇലക്ട്രോണുകളാണുള്ളത്. പിന്നെ നിങ്ങൾ ബാക്കി വരുന്ന ഇലക്ട്രോണുകളെ ഒന്നാമത്തെ ഓർബിറ്റൽ മുതൽ വീണ്ടും ഫില്ല് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നവരെ നമ്മൾ വിളിക്കും അൺപെയ്ഡ് ഇലക്ട്രോൺസ്. സിംഗിൾ ആയിട്ടിരിക്കുന്നവരാണ് അൺപെയ്ഡ് ഇലക്ട്രോൺസ്, പെയർ ചെയ്തിരിക്കുന്നവരാണ് പെയർഡ് ഇലക്ട്രോൺസ് എന്ന് പറയുന്നത്. നമ്മളുടെ കയ്യിലുള്ള ഇക്വേഷനിൽ എന്തായിരുന്നു നമുക്ക് വേണ്ടിയിരുന്നത്? എൻ എന്ന് പറയുന്നത് അൺപെയർഡ് ഇലക്ട്രോൺസിന്റെ എണ്ണമായിരുന്നു. ഇവിടെ നമുക്ക് എൻ എന്ന് പറയുന്നത് എത്രയാണ്? എൻ എന്ന് പറഞ്ഞാൽ അൺപെയർഡ് ഇലക്ട്രോണിന്റെ എണ്ണം. ഇത് രണ്ടും പെയർഡ് ആണ്. അപ്പൊ ഇവിടെ നമുക്ക് ആകെ എത്ര അൺപെയർഡ് ഇലക്ട്രോൺസ് ഉള്ളത്? മൂന്ന് അൺപെയർഡ് ഇലക്ട്രോൺസ്. സോ നമുക്ക് എന്നിന്റെ വാല്യൂ കിട്ടി മൂന്ന്. ഇനി നമ്മളുടെ ഇക്വേഷൻ എന്തായിരുന്നു മക്കളെ? Equation mu is equal to root of N into N plus two. ഇതായിരുന്നു നമ്മളുടെ ഇക്വേഷൻ. നമുക്കിപ്പോ എന്ത് കിട്ടി? എന്നിന്റെ വാല്യൂ കിട്ടി. എന്നിന്റെ വാല്യൂ കിട്ടിയാൽ നമ്മൾ ഇനി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. Root of three into three plus two. അപ്പൊ നമുക്ക് കിട്ടും root of three into five എന്ന് കിട്ടും, which is equal to root fifteen. ഇതിന് നമ്മള് നമ്മൾ കാൽക്കുലേറ്റർ ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണല്ലേ, സയന്റിഫിക് കാൽക്കുലേറ്റർ ഉണ്ട്. റൂട്ട് ഫിഫ്റ്റീൻ നോക്കാം. റൂട്ട് ഫിഫ്റ്റീന്റെ വാല്യൂ എത്രയാണ്? Three point eight nine Bohr magneton. ഇതാണ് നമുക്ക് ഫൈനലി കിട്ടുന്നത്. അപ്പൊ നമ്മളോടൊരു ചോദ്യം ചോദിച്ചു, calculate the spin only magnetic moment of M two plus ion, where M എന്ന് പറയുന്നതിന്റെ അറ്റോമിക് നമ്പർ ട്വന്റി സെവൻ ആണ്. സിമ്പിൾ ആയിട്ട് കണ്ടുപിടിക്കുക, ഗ്രൗണ്ട് സ്റ്റേറ്റ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുക, then iron ആയിരിക്കുമ്പോൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുക, ഡി എന്ന് പറയുന്നത് എടുക്കുക, ഡിയിൽ എത്ര ഇലക്ട്രോൺസ് ആണുള്ളത് ഓർബിറ്റലിൽ വരയ്ക്കുക, അതിൽ സിംഗിൾ ആയിട്ടിരിക്കുന്നതിൽ നിന്നും അൺപെയ്ഡ് ഇലക്ട്രോണിനെ കണ്ടുപിടിക്കുക, ഇക്വേഷനിലേക്ക് കൊടുക്കുക, നമുക്ക് ഫൈനൽ ആൻസർ കിട്ടും. അവിടെ ഈ ബോർ മാഗ്നറ്റോൺ വരെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് ടു മാർക്സ് കിട്ടി. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളുടെ രണ്ട് പ്രോപ്പർട്ടി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് പ്രോപ്പർട്ടി ആയിരുന്നു അറ്റോമിക് ആൻഡ് അയോണിക് റേഡിയൈ. രണ്ടാമത്തെ പ്രോപ്പർട്ടിയാണ് മാഗ്നറ്റിക് മൊമെന്റ് എന്ന് പറയുന്നത്. ഈ രണ്ട് പ്രോപ്പർട്ടിയിലെയും ക്വസ്റ്റ്യൻസ് ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ മക്കളും നന്നായിട്ട് പഠിക്കുക, എക്സാമിന് കൃത്യമായിട്ട് ആൻസർ എഴുതി മാർക്ക് വാങ്ങിക്കുക. അപ്പൊ ഓക്കെ മക്കളെ, ബൈ ബൈ.